ജയിച്ചു കഴിഞ്ഞാൽ മാതാവിന് സ്വർണത്തിനോടൊപ്പം ഒരു വജ്രക്കല്ലും നൽകും. തൃശൂർ NDA സ്ഥാനാർത്ഥി suresh gopi പ്രചാരണത്തിന്റെ ഭാഗമായി ചാഴൂരിലെത്തിയപ്പോൾ.
സ്വർണത്തിൽ ഒരു കിരീടം, ഒരു വജ്ര കല്ലെങ്കിലും പതിച്ച് എൻ്റെ ത്രാണിക്കനുസരിച്ച് പതിപ്പിച്ച കിരീടം ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ചാർത്തുന്നു. എൻ്റെ വാമത്തിൻ്റെ ആഗ്രഹമാണ്. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ സമയത്ത് ആള് പ്രാർത്ഥിച്ചതാണ്. ഈ അർച്ചനയ്ക്കൊക്കെ, ഈ നേർച്ചയ്ക്കൊക്കെ നമുക്ക് ഒരു ഉദ്ദേശവുമില്ല. അതിനങ്ങ് അനൗൺസ് ചെയ്തിങ്ങനെ ജയിച്ചാൽ വക്രമാണ്, ജയിച്ചാൽ ഞാൻ പറഞ്ഞിട്ടില്ല. 16 മുതൽ ശക്തമായി ഇവിടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. എന്നെ സിനിമാ നടൻ എന്ന നിലയ്ക്ക് പരിചയമുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ സേവകൻ എന്ന നിലയ്ക്ക്, ഒരു രാഷ്ട്രീയ കക്ഷിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് അവർക്ക് സുപരിചിതനാണ് ഞാൻ. 2019 ഇലക്ഷന് ആദ്യമായി നിന്നു. അന്ന് വിജയം അനുഗ്രഹിച്ചില്ല. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞത് മത്സരത്തിനാണ് വന്നതെന്നാണ്. ഇത്തവണ ഞാൻ പറയുന്നു, ഇത് വിജയകിരീടം അവർക്കെൻ്റെ ശിരസിൽ അണിയിക്കാനുള്ള അവസരം സംജാതമായിരിക്കുന്നു. ഞാൻ തല വണങ്ങിക്കൊടുക്കും, അവരെന്നെ വിജയിപ്പിക്കും എന്ന വിശ്വാസത്തോടെയാണ്.
നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് ഇത്തവണത്തെ ഇലക്ഷൻ കാണുന്നത്. ഇത്തവണ എത്രത്തോളം?
ലോകം മുഴുവൻ ഇമ്പാക്റ്റ് ഉണ്ടായെങ്കിൽ പിന്നെ കേരളത്തിന് അതിന് ഹൃദയം കൊടുക്കാതിരിക്കാൻ സാധിക്കുമോ?
അപ്പോൾ ഇത്തവണ സാധ്യത വളരെ കൂടുതലാണ് തീർച്ചയായും.
വളരെ കൂടുതലെന്നല്ല, അറ്റ് ഇറ്റ്സ് മാക്സിമം ആണ്. But we will grow, keep growing from this maximum. അത് സ്പെക്യുലേറ്റ് ചെയ്യുന്നത് ഞങ്ങളല്ല, രാഷ്ട്രീയ നിരീക്ഷകർ അത് സ്പെക്യുലേറ്റ് ചെയ്യുന്നുണ്ട്. ആ സ്പെക്യുലേഷൻ അറിഞ്ഞ എതിരാളികൾക്ക്, ആ എതിരാളികളിൽ വിഘടനവാദികളുണ്ട്, അവർക്കിത് വലിയ ഭയപ്പാടാണ്. അവരിങ്ങനെ അനാവശ്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും, കേസുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, എന്നെ അതിൽ കുടുക്കിക്കൊണ്ടിരിക്കും. അത് വിഘടനവാദികൾ മാത്രമാണ്.
All the best, all the best.
തൃശ്ശൂരിനൊരു
Thank you.
കേന്ദ്രമന്ത്രി എന്നുള്ളൊരു പ്രചാരണം വലിയൊരു പ്രതീക്ഷയാണ്.
ഇല്ല, അത് അവരുടെ പ്രതീക്ഷയാണ്. പക്ഷെ അതിനെ സംബന്ധിച്ചൊക്കെ ഒരു ജനാധിപത്യ മര്യാദയുണ്ട്.
ആ ആ
400+ ആണ് അവിടെ ചെല്ലാൻ പോകുന്നത്.
ചെലവ് 570 പേരാണ്
അപ്പോൾ അതിൽ 73, എനിക്ക് തോന്നുന്നു ആകെ 83 സ്പേസ് ആണുള്ളത്, 87.
ഉള്ളത്. ഉം.
അതിൽ 73, ഒരു തവണ മാത്രം 77 പേരെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
ഉം, ഉം, ഉം.
അതൊക്കെ അവർ തീരുമാനിക്കും.
ഉം, ഉം.
ഇതിനകത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്, ഘടക കക്ഷികളുണ്ട്.
ഉം. ഉം.
അതെല്ലാം അതൊന്നും എൻ്റെ പ്രചരണ രീതിയല്ല.
ഉം.
അത് തൃശ്ശൂർക്കാരുടെ ആഗ്രഹമാണ് അവർ പ്രകടിപ്പിച്ചിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അതങ്ങനെ നടക്കും. അത് നമുക്ക് പാടില്ല എന്ന് പറയാനും അവകാശമില്ല. അത് അവരുടെ ഹൃദയവികാരമാണ്, അത് നടന്നോട്ടെ.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ എനിക്കറിയാം അത് അവർ തീരുമാനിക്കുന്നത്, അവർ തീരുമാനിക്കും.
ഉം.
അതെനിക്ക് വളരെ സൗകര്യപൂർവമായിരിക്കും അവർ തീരുമാനിക്കുന്നത്. കാരണം എൻ്റെ പണത്തിന് വേണ്ടി എൻ്റെ മക്കളും എൻ്റെ കുടുംബവും മാത്രമല്ല കാത്തിരിക്കുന്നത്.
ഉം, ഉം.
എനിക്കൊരു ഒരു ഒരു 10 പേരെയെങ്കിലും സഹായിക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ പണം വേണം.
വലിയൊരു സമൂഹമാണ്. ഉം, ഉം, ഉം.
അതെ.
ഇനിയും ഒരു പെൺകുട്ടിയെയും കല്യാണം കഴിപ്പിച്ചയക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ പണം വേണം. ഞാനത് ചെയ്യുമ്പം ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുത്തു വിടാനുള്ള സൗകര്യം എൻ്റെ കയ്യിലുണ്ടാവണം. അപ്പോൾ അതിനൊക്കെ സിനിമയെന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. ഞാനൊരു MP എന്ന നിലയ്ക്ക് ഇപ്പോഴും ഞാൻ ചെയ്തതുപോലെ, MP എന്ന നിലയ്ക്ക് ചെയ്തതുപോലെ മിന്നും പ്രകടനം കാഴ്ചവെക്കും ഒരു MP എന്ന നിലയ്ക്ക്. പക്ഷേ അങ്ങനെയൊക്കെയുള്ള ആടയാഭരണങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ സിനിമയുടെ സാധ്യത എന്ന് പറയുന്നത് അതുകൊണ്ട് സിനിമ ഞാൻ ഒപ്പം ചെയ്യും. അതെൻ്റെ അധ്വാനത്തിൻ്റെ ഭാരമല്ലേ, ആ ഭാരം ഞാൻ ചുമക്കും.
News desk, Keralakaumudi.